അൺവാണ്ടഡ് പ്രഗ്നൻസിയുമായിട്ട് OPയിൽ വരുന്ന കപ്പിൾസ്, അവരിൽ ചിലരെങ്കിലും പറയുന്നൊരു റീസണാണ് ഞങ്ങൾ ഐ പിൽ എടുത്തിരുന്നു എന്നുള്ളത്. എന്താണ് iPill? iPill ഒരു എമർജൻസി കോൺട്രസെപ്ഷനാണ്. അതായത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എടുക്കേണ്ടുന്ന ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡാണ് ഐ പില്ല്. അതിനകത്ത് ഒരു ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ആണ് ഉള്ളത്. 1.5 gram of ലെവോനോർജസ്ട്രലാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് എടുക്കേണ്ടത് ഒരു അൺപ്രൊട്ടക്റ്റഡ് സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ വിത്തിൻ 72 അവേഴ്സിൽ, ആസ് സൂൺ ആസ് പോസിബിൾ എടുക്കുക, അല്ലെങ്കിൽ വിത്തിൻ 72 അവേഴ്സിൽ എടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു എഫക്റ്റീവ് കോൺട്രസെപ്ഷനാണ്. Delays ovulation by 5 days, അതായത് 5 ദിവസം വരെ നിങ്ങളുടെ ഓവുലേഷൻ ഡിലേ ആക്കുകയാണ് ഈ മരുന്ന് ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് ഓവുലേഷൻ ഉണ്ടാവില്ല എന്നല്ല. അപ്പോൾ നിങ്ങൾ അതിന് ശേഷം ഒരു റെഗുലറായൊരു മെത്തേഡിലോട്ട് മാറിയിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി ആവാൻ ഇനിയും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എമർജൻസി കോൺട്രസെപ്ഷൻ ആണെന്നും റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു മരുന്നല്ല എന്ന് മനസ്സിലാക്കുക. കൂടാതെ ചില മരുന്നുകൾ എടുക്കുന്ന ആൾക്കാർക്ക് ഇത് കഴിക്കാനും പാടില്ല. ഫോർ എക്സാമ്പിൾ, അപസ്മാരത്തിന് മരുന്ന് എടുക്കുന്നവർ, അവർക്ക് ഇത് കഴിച്ചാൽ എഫക്റ്റീവ് ആയിരിക്കില്ല. നല്ല ഒബീസായ ആൾക്കാരാണെങ്കിലും ഈ 1.5 ഗ്രാം ഒരു എഫക്റ്റീവ് ഡോസ് ആയിരിക്കില്ല. അവർക്ക് ഡബിൾ ഡോസ് ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതിലേറെ നല്ലത് ഒരു റെഗുലറായൊരു മെത്തേഡിലോട്ട് മാറുന്നതാണ് എപ്പോഴും നല്ലത്.